ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഏകദിന മത്സരം നടക്കുന്നത് റായ്പൂരിലെ ഷഹീദ് വീർ നാരായൺ സിംഗ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയത്തിൽ മുമ്പ് ഒരു അന്താരാഷ്ട്ര ഏകദിന മത്സരമാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെ. ആ മത്സരത്തിൽ ന്യൂസിലാൻഡ് നൂറ്റി എട്ട് റണ്ണിന് ഓൾ ഔട്ട് ആവുകയും ഇന്ത്യ ഇരുപത് പോയിൻറ്റ് ഒന്ന് ഓവറിൽ വിജയം കൈവരിക്കുകയും ചെയ്തൊരു മത്സരമാണ്. Rohit Sharma അർദ്ധ സെഞ്ചുറി നേടിയ മത്സരമാണ്. നമ്മൾ നേരത്തെ റാഞ്ചിയിലെ ആദ്യ മത്സരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ Virat Kohli യുടെ സ്വന്തം മൈതാനം, അല്ലെങ്കിൽ Virat Kohli രണ്ട് സെഞ്ചുറി ഓൾറെഡി അടിച്ച മൈതാനം എന്ന് പറഞ്ഞ് ഈ മത്സരത്തിൽ ഒരു അന്താരാഷ്ട്ര മത്സരം കളിച്ചതിൽ Virat Kohli പതിനൊന്ന് റണ്ണാണ് നേടിയിട്ടുള്ളത്.
ഉം. സ്റ്റേഡിയമായിരുന്നു. ഉം. അതെ.
എന്തൊക്കെയാണ് രണ്ടാം മത്സരത്തിലെ ഇന്ത്യയുടെ സാധ്യതകൾ?
ഏഹ് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യ മത്സരത്തിൽ വിരാടിന് പറഞ്ഞു, വിരാട് സെഞ്ചുറി അടിച്ച് ആ നേട്ടം ആവർത്തിച്ചു. ഇവിടെ രോഹിത് സെഞ്ചുറി അടിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പറ്റിയത് ടോട്ടൽ അത്രയേ ഉള്ളൂ, നൂറ്റെട്ട് റൺസ് ചേസ് ചെയ്യേണ്ടു. ഫിഫ്റ്റി അടിക്കുമ്പോഴേക്കും നമുക്ക് പിന്നെ കളി തീർന്നു വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പം ഈ മത്സരത്തിലേക്ക് രോഹിത്തും വിരാടും തന്നെയാണ് ഇന്ത്യയുടെ ശക്തി, യാതൊരു സംശയവുമില്ല. സീനിയർ താരങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ ശക്തി വരുന്നത്. അവർ മികച്ച ഫോം നമുക്ക് പിന്നെ ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിൽ രോഹിത്തിൻ്റെ സെഞ്ചുറി, അപ്പം ഓസ്ട്രേലിയക്ക് ശേഷം നമുക്കിവിടെ ഒരു സെഞ്ചുറി കാണാൻ വേണ്ടി പറ്റും എന്ന് തന്നെ കരുതാം. ഈ സ്റ്റേഡിയത്തിൻ്റെ ഇത് പറയുമ്പോൾ പിന്നെ പേസ് ബോളിങ്ങിനും സ്പിൻ ബോളിങ്ങിനും ഒരുപോലെ തുടക്കം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി പുതിയ പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായി ഒരുക്കിയെന്നാണ് ക്യൂറേറ്റർ പറയുന്നത്. ബാറ്റിംഗ് ബാറ്റിംഗ് പിച്ചായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ ആഭ്യന്തര ക്രിക്കറ്റിൽ നോക്കുമ്പോൾ വലിയ സ്കോർ വരുന്നൊരു സ്റ്റേഡിയം അല്ല ഇത്. ഇപ്പം ഇന്റർനാഷണൽ മത്സരത്തിൽ പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് വീണതുപോലെ.
അതെ അതെ
പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ആയിരിക്കില്ല, ബാറ്റിംഗ് പിച്ചായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ബാറ്റിംഗ് പിന്നെ ഫസ്റ്റ് ബാറ്റ് ആയാലും സെക്കൻഡ് ബാറ്റിംഗ് ആയാലും നല്ലൊരു പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഇപ്പം നിലവിലെ അവസ്ഥയിൽ പറയുമ്പോൾ ചെന്നൈ I P L ചെന്നൈയിൽ ക്രിക്കറ്റ് കളി കാണുന്നത് നമ്മൾ ധോണിയുടെ ബാറ്റിംഗ് ആണെന്ന് പറയലുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം രോഹിത്തിൻ്റെയും വിരാടിൻ്റെയും ബാറ്റിംഗ് ആണ്. കാരണം കഴിയാൻ പോവുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ടി ട്വൻ്റിന്നും ടെസ്റ്റൊന്നും അവർ രണ്ടും മാറിക്കഴിഞ്ഞു. അപ്പം ഏകദിനം മാത്രമേ ഉള്ളൂ. ഏകദിനത്തിൽ ഇപ്പം അങ്ങനെ പറയുമ്പോൾ ജയിക്കും സച്ചിന് ശേഷം ക്രിക്കറ്റ് കാണില്ല അവരൊക്കെ കാണുന്നില്ല, അത് വേറെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, നിലവിൽ നമ്മൾ ക്രിക്കറ്റിൽ വിരാടും രോഹിത്തും ഇനി എത്ര നാൾ കളിക്കുന്നു അത്രയും നാൾ അത് അവരുടെ മികച്ച പ്രകടനം കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന താരങ്ങൾ പിന്നെ ആരാധകരാണ് എല്ലാവരും ഉള്ളത്. അതവർ ഇപ്പം ഡെലിവർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അവർ തരുന്നുമുണ്ട്. അപ്പം അത് തന്നെയായിരിക്കും ഇവിടെയും പ്രതീക്ഷിക്കുന്നു. അത് വെറുതെ ഒരു മത്സരം മാത്രമായിരിക്കില്ല, ഇന്ത്യക്ക് പരമ്പര നേട്ടത്തിലേക്ക് രണ്ടേ പൂജ്യത്തിന് പരമ്പര സ്വന്തമാക്കാൻ പറ്റുന്ന മത്സരമായിട്ട് ഇത് മാറും. ഇവിടെ രണ്ടേ പൂജ്യത്തിനാണ് നമുക്ക് ടെസ്റ്റ് പരമ്പര നഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ മൂന്നേ പൂജ്യത്തിന് നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്കുള്ളൊരു മികച്ചൊരു ഇതായിട്ട് ഒരു മത്സരമായിട്ട് മൂന്നാം തീയതി നടക്കുന്ന മത്സരം മാറിയേക്കും. എന്ത് വന്നാലും വലിയ ആശങ്കകളൊന്നുമില്ല. നമ്മൾ ടീമിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെ തിരിച്ചു വന്നേക്കും, ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കും. എന്ത് വന്നാലും നമുക്കൊരു മികച്ച മത്സരം തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ഒരു മാറ്റം റിപ്പോർട്ടുകളൊക്കെ വരുന്നത് ഋഷഭ് പന്തിനെയോ അല്ലെങ്കിൽ തിലക് വർമ്മയെയോ കൊണ്ടുവന്നിട്ട് ഋതുരാജ് ഗൈക്വാദിനെ മാറ്റും എന്നുള്ളതാണ്.
ഗെയ്ക്വാദിനെ പറ്റും
പക്ഷെ അതിന് സാധ്യത ഉണ്ടോ? അപ്പോൾ ഗൈക്വാദ് India A South Africa A പരമ്പരയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച താരമാണ്, ഓപ്പണിങ്ങിലാണ് ഇറങ്ങിയത് എന്നുള്ളത് വളരെ ഇതാണ്.
അല്ല, ഒരു മത്സരം വെച്ചിട്ട് തീർച്ചയായും ഉം.
അപ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യ മത്സരത്തിലെ ടീം സാധ്യതയെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് അതിനകത്ത് വന്ന ഒരു കമൻ്റാണ് തിലക് വർമ്മയെ പുറത്തിരുത്തുകയോ എന്നുള്ളൊരു ചോദ്യം.
ഉം.
തിലക് വർമ്മയെ പുറത്തിരുത്താൻ ഒരു സാധ്യതയില്ല എന്നാണ് കമൻറ്റ് ചെയ്ത ഒരു നമ്മുടെ പ്രേക്ഷകൻ ഉദ്ദേശിച്ചത്.
അതെ. ഉം.
പക്ഷേ ആദ്യ മത്സരത്തിൽ തിലക് വർമ്മ കളിച്ചില്ല. അപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ തിലക് വർമ്മേനെ സ്വാഭാവികമായിട്ടും നാലാം നമ്പറിലെ ഒരു താരമാണ് തിലക് വർമ്മ.
അതെ.
അപ്പോൾ തിലക് വർമ്മേനെ കൊണ്ടുവരികയും ഋതുരാജ് ഗൈക്വാദിനെ മാറ്റി നിർത്തുകയും ചെയ്യുമെന്ന് പറയുന്നൊരു ഒരു സൂചനകൾ വരുന്നുണ്ട്.
ഉം. അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
എന്താണ് അതിന് ഒരു
കാരണം പിന്നെ തിലക് വർമ്മ നാലാം നമ്പറിൽ പറ്റിയ താരമാണ്, അതിൽ സംശയമൊന്നുമില്ല. നാലാം നമ്പറിൽ ഇന്ത്യക്ക് ഇപ്പം കളിക്കാൻ കളിപ്പിക്കാൻ പറ്റിയ താരമാണ്. പക്ഷേ ഗൈക്വാദിന് ഇന്നലെ ഒരു അവസരം കൊടുത്തു. അത് ഗൈക്വാദിന്റെ ഗൈക്വാദ് പുറത്തായ രീതി നമ്മൾ പറഞ്ഞല്ലോ, ഒരു ബ്രവീസിന്റെ ഒരു മനോഹരമായ ക്യാച്ചിലാണ് പുറത്താക്കിയത്. അപ്പം ആ ഒരു അവസരത്തിന്റെ പേരിൽ, ഒറ്റൊരു മത്സരത്തിന്റെ പേരിൽ പിന്നെ ഗൈക്വാദിനെ പുറത്തിരുത്താൻ വേണ്ടി പറ്റുമെന്ന് കരുതുന്നില്ല. കാരണം ഗൈക്വാദിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെയും പിന്നെ ഈ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ മത്സരത്തിലെയും ഫോം, അദ്ദേഹം വെറുതെ ഒരു ടീമിൽ കണ്ടില്ല I P എല്ലിന്റെ പ്രകടനത്തിന്റെ ബലത്ത് ദേശീയ ടീമിലേക്ക് വന്നതല്ല. നിലവിലെ ഫോമിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന് സെലക്ടർമാർക്ക് എടുക്കാൻ നിർബന്ധിതനായതാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഈ പറഞ്ഞ പോലെ തിലക് വർമ്മയെ പുറത്തിരുത്തുകയോ എന്ന് ചോദിച്ചിടത്താണ് അദ്ദേഹം ഈ കളിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം ആ ഒരു ഇത് ഒറ്റ മത്സരം കൊണ്ട് മാറുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരു വിന്നിങ് ടീം ഫീൽഡിങ്ങിലൊക്കെ ഗൈക്വാദിന് മികച്ച രീതിയിൽ പിന്നെ ഫീൽഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് പിന്നെ നാലാം നമ്പറിൽ അടുത്ത മത്സരം കളിപ്പിക്കും. രണ്ട് മത്സരം ഇപ്പം അടുത്ത മത്സരം ജയിച്ചാലും തോറ്റാലും അതിനുശേഷം നടക്കുന്ന മൂന്നാം മത്സരത്തിലേക്ക് ഒരു മാറ്റം വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷേ ഇത് പറയുമ്പോഴും നമ്മൾ സാധാരണ ടീമിന്റെ ഒരു രീതിയും പിന്നെ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. ഗംഭീറാണ് എന്തു സംഭവിക്കുക. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ജയ്സ്വാളും ജയ്സ്വാളിനെ മാറ്റിയിട്ട് ഗൈക്വാദിനെ ഓപ്പണിംഗ് കളിപ്പിക്കാനും എന്തും സംഭവിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. ജയ്സ്വാൾ മികച്ച രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റും. ബോളിങ്ങിൽ നമുക്കറിയാം അനാ- അനാവശ്യമായ മാറ്റം, ബോളിംഗ് ടീമിൽ ചേഞ്ചുകളും നമ്പറിൽ പൊസിഷനിൽ ചേഞ്ചുകളും വരുന്ന ഒരു കോച്ചിന് കീഴിലാണ് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഇതിലാകെ കൂടി പറയാൻ പറ്റുന്ന Virat Kohli യുടെയും രോഹിത്തിന്റെയും പിന്നെ റോൾ മാത്രമേ എനിക്ക് ഉറപ്പുള്ളൂ. അതിലേക്ക് ഇപ്പം ഗംഭീർ നേരിട്ട് കൈകടത്താൻ എനിക്ക് തോന്നുന്നില്ല. ബാക്കി എന്തും എന്തും സംഭവിക്കാത്ത അവസ്ഥ തന്നെയാണ് പോകുന്നത്. പക്ഷെ മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയുന്ന പോലെ ഏത് പരീക്ഷണങ്ങൾക്കും ചിലപ്പോൾ വളരെ വിചിത്രമായ ടീം കോമ്പിനേഷനുകൾക്കൊക്കെ തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ് ഗംഭീർ.
അതെ. ഉം.
പക്ഷെ എനിക്ക് ആദ്യ മത്സരത്തിലെ ഒരു കോമ്പിനേഷൻ കണ്ടിട്ട് തോന്നിയത് അത്തരം വിചിത്രമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് വളരെ നല്ല അല്ല വളരെ നല്ല രീതിയിൽ കൃത്യമായിട്ടൊരു ടീമിനെ സെറ്റ് ചെയ്ത പോലെയാണ് എനിക്ക്.
അല്ല, അതൊരു അടി കിട്ടിയാൽ ആരായാലും കുറച്ച് നാളത്തേക്ക് നേരെ ഒന്നും അറിയില്ല. ഇപ്പം ഈ ടെസ്റ്റ് ടീമിന്റെ ഇത് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഗംഭീർ ഒന്ന് ഒതുങ്ങേണ്ട അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഗംഭീർ പറഞ്ഞ ഏകദിനത്തെ മത്സരങ്ങളെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ നമ്മൾ പുലികളാണെന്ന് പറയുന്നുണ്ട്. അല്ലെ, ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ പുലികൾ അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കഴിഞ്ഞു ആരൊക്കെയാണെന്നുള്ളത്. ഇപ്പം പറഞ്ഞാൽ കോഹ്ലിയും രോഹിത്തും ആണ്, അവർ തന്നെയാണ് ഇന്നലത്തെ സ്ട്രെങ്ത് ഉണ്ടായിരുന്നത്. അതിന് ജഡേജക്കും രാഹുലിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബാറ്റിങ്ങിൽ പറ്റി. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ കുൽദീപും ഹർഷിതും തുടങ്ങി. ഹർഷിതുണ്ട്, ഗംഭീറിന്റെ ഹർഷിതുണ്ട്, അതുകൂടെ എടുത്തു പറയണം. പക്ഷെ എങ്കിൽ കൂടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇവർ രണ്ടുമാണ് സ്ട്രെങ്ത്. അപ്പം എൻ്റെ ടീം ജയിച്ചു, ഞാൻ തിരിച്ചു വന്നു എന്ന് പറയുമ്പം എൻ്റെ ടീം ജയിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട രണ്ട് താരങ്ങൾ തന്നെയാണ്. മാറ്റി നിർത്തപ്പെട്ട എന്നുള്ളൊരു വാക്ക് മനഃപൂർവ്വം ഉപയോഗിക്കുന്നതാണ്. മാറ്റി നിർത്തപ്പെട്ട രണ്ട് താരങ്ങൾ Virat Kohli യും Rohit Sharma യും തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പം ആ ഒരു ഘട്ടത്തിൽ വലിയൊരു പരീക്ഷണത്തിലേക്ക് ഗംഭീർ മുതിരില്ല എന്ന് കരുതാം. ഈ പരമ്പര നേട്ടം അത് നിർണായകമാണ്. ഈ പരമ്പര ലഭിച്ചില്ലായിരുന്നെങ്കിൽ അത് ഗംഭീറിന്റെ പിന്നെ കോച്ച് കരിയറിന്റെ അവസാനം തന്നെ ആയിരിക്കുന്നു സംശയമില്ലാണ്ട് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ലോകകപ്പ് വരെ കൊടുക്കുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം സ്വന്തം നാട്ടിലെ ടെസ്റ്റ് പരമ്പരയ്ക്കുന്ന ഏകദിന പരമ്പര നഷ്ടപ്പെട്ടാൽ അത് വലിയ വർഷവും ഇനി അത് അതിൻ്റെ ഒരു ഇത് വരുന്നില്ല, ഞാൻ പറഞ്ഞതാണ്. അപ്പം ഒരു മത്സരം എല്ലാ മത്സരവും ജയിക്കാൻ തന്നെ ആയിരിക്കും ഗംഭീർ തീരുമാനിക്കുക. അതുകൊണ്ട് വലിയ പരീക്ഷണമൊന്നും മുതിരില്ല. കെ എൽ രാഹുലാണ് ക്യാപ്റ്റനെങ്കിൽ കൂടി രോഹിത്തിനും വിരാട്ടിനും ഒരുമിച്ച് അവരുടെ ഒരുമിച്ച് തന്നെ കൊണ്ട് പറയാൻ ശ്രമിക്കുക, അങ്ങനെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ആദ്യ മത്സരത്തിൽ നമ്മൾ രണ്ടാം മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കീ ബാറ്റിലുകൾ നോക്കുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ ഒരു ന്യൂ ബോൾ ന്യൂ ബോൾ അറ്റാക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറും എങ്ങനെയായിരിക്കും രണ്ടാമത്തെ ഏകദിനത്തിൽ എന്നുള്ളതാണ്.
ഉം.
ആദ്യ ഏകദിന മത്സരത്തിൽ റാഞ്ചിയിൽ നടന്ന മത്സരത്തിൽ കൃത്യമായിട്ട് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ഈ ദക്ഷിണാഫ്രിക്കയുടെ ന്യൂ ബോൾ അറ്റാക്കിനെ വളരെ വ്യക്തമായിട്ട് മറികടക്കുകയും അതെ അതെ വളരെ ഒരു മേധാവിത്വം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആക്രമിച്ച് മറികടന്നത്.
ജയ്സ്വാളിന്റെ ഒരു വിക്കറ്റ് നഷ്ടമായി എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന്, ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന് സാധിച്ചിട്ടുണ്ട്.
അതെ,
രോഹിത്തും കോഹ്ലിയുമാണ് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത്. രണ്ടാമത്തെ മത്സരത്തിലും അങ്ങനെ ഒരു പോരാട്ടം തീർച്ചയായിട്ടും നടക്കും. ആ പോരാട്ടത്തിൽ ആരാണ് മേൽക്കൈ നേടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്.
തീർച്ചയായും.
പിന്നെ ഇന്ത്യ ടീമിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ന്യൂ ബോൾ അറ്റാക്കും അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയുടെ ന്യൂ ബോൾ സോറി ടോപ്പ് ഓർഡറും തമ്മിൽ നടന്ന ഒരു കോമ്പറ്റീഷനിൽ കൃത്യമായിട്ട് ഇന്ത്യയുടെ ന്യൂ ബോൾ അറ്റാക്കാണ് വിജയിച്ചത്.
ഉം. ഉം. വിജയിച്ചത്.
ഹർഷിത് റാണയാണ് അത് മുന്നിൽ നിന്ന് നയിച്ചത്.
ഉം.
സ്വാഭാവികമായിട്ടും ഡീകോക്ക്, അതുപോലെ തന്നെ റയാൻ റിക്കിൾട്ടൺ, ഐഡൻ മർക്രം ഇവർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത രണ്ടാമത്തെ ഏകദിനത്തിലും ഈ ഒരു പോരാട്ടം നമുക്ക് വളരെ കാണേണ്ടതാണ്. കാരണം ഹർഷിത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു പ്രകടനമാണ് ന്യൂ ബോളിൽ കാഴ്ചവെച്ചത്.
അതെ, ഹർഷിത്തിന്റെ അതെ. ഉം.
അപ്പം അത് എങ്ങനെ രണ്ടാമത്തെ ഏകദിനത്തിൽ എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ
അല്ല, മാർക്കത്തെ മാറ്റുന്ന ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മാർക്കത്തിന് പകരമായിരിക്കും ബൗമ കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അല്ലെങ്കിൽ പിന്നെ എങ്കിലും ഒരു പേസിന് ഒരു ബോളറെ കൂടി ഉൾപ്പെടുത്തിയേക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് സ്ഥിരീകരണം ഒന്നും വരുന്ന സാധനമല്ല.
തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, സ്പിന്നിൽ ദക്ഷിണാഫ്രിക്ക എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമോ എന്നുള്ളത് കാണേണ്ടതാണ്.
അതെ, അത് ആവശ്യമാണെന്ന് തോന്നുന്നു.
കാരണം അതെ, സുബ്രയൻ ആദ്യ മത്സരം കളിച്ച ആ താരം അത്ര മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചില്ല എന്ന് തന്നെയാണ് അതിന്.
ഉം. ഉം. കുൽദീപ് നാല് വിക്കറ്റ് എടുത്തൊരു പിച്ചിലാണല്ലോ നിങ്ങൾ പറയുന്നത്.
അതെ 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 അത്രയും കാഴ്ചവെച്ചില്ല. മറുവശത്ത് ഇന്ത്യയുടെ മിഡ്, അതായത് ഇന്ത്യയുടെ സ്പിൻ അറ്റാക്കും ദക്ഷിണാഫ്രിക്കയുടെ മിഡിൽ ഓർഡറും തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ, അതും വളരെ വ്യക്തമാണ്.
ഉം. അതെ.
ഇന്നലത്തെ ആ ഒരു കോമ്പറ്റീഷനിൽ നമുക്ക് വ്യക്തമായൊരു വിജയി ഇല്ല സത്യത്തിൽ.
ഉം. കുൽദീപിന് നാല് വിക്കറ്റുകൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
വീഴ്ത്തിയിട്ടുണ്ട്. അത് ഇൻഡിവിജ്വൽ നേട്ടങ്ങളുണ്ട്, രണ്ട് ടീമിലും ഇൻഡിവിജ്വൽ നേട്ടങ്ങളുണ്ട്.
പക്ഷേ ആ ഉം, പക്ഷെ അവിടെയാണ് ദക്ഷിണാഫ്രിക്ക കളി പിടിച്ചത്, കളി തിരിച്ചു പിടിച്ചത്.
അതെ അതെ.
പതിനൊന്നിന് മൂന്നിലെ അവസ്ഥയിൽ നിന്ന് കളി തിരിച്ചു പിടിക്കാൻ പറ്റിയത് ഈ മധ്യനിരയിൽ തന്നെയാണ്. അത് പിന്നെ വരുമ്പോഴേക്ക് അവസാനം ലോവർ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോഴേക്ക് അവർക്ക് നന്നായിട്ട് ആക്രമിക്കാനും ഇന്ത്യക്ക് ഒരു ഭീഷണി ഉയർത്താനും പറ്റിയിട്ടുണ്ട്. ആടെയാണ് ഇന്ത്യക്ക് ശരിക്കും പറ്റിയ ഒരു ഇന്ത്യക്ക് ഒന്ന് ഒരു ഇന്ത്യക്ക് ഒരു ആധിപത്യം നഷ്ടപ്പെട്ടൊരു ഇത് മാത്രം അവിടെ മാത്രമാണ്. കാരണം ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇന്ത്യക്ക് നല്ല വ്യക്തമായൊരു മുൻതൂക്കം ലഭിച്ചു. ബാറ്റിങ്ങിൽ കോഹ്ലി സെഞ്ചുറി അടിച്ചു എന്ന് പറയാം. അവസാനം ഓവർ വരെ അത് മുൻതൂക്കം തുടരാൻ വേണ്ടി പറ്റി. ബോളിങ്ങിന് ഇറങ്ങിയപ്പോൾ ആദ്യം ഈ പറഞ്ഞ ന്യൂ ബോളിൽ ഹർഷിത് മൂന്ന് വിക്കറ്റ് എടുത്ത് കളി തിരിച്ചു പിടിച്ചു എന്നുള്ള അവസ്ഥ കൊണ്ടുവന്നു. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും തോറും കളിയിലേക്ക് ദക്ഷിണാഫ്രിക്ക തിരിച്ചു വരുന്നു. അവസാനം അവിടെ ദക്ഷിണാഫ്രിക്ക കളി പിടിച്ചേക്കും എന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അവിടെ ഇന്ത്യൻ ബോളർമാർക്ക് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ കളി അവസാനം ആകുമ്പോഴേക്ക് എൻഡിൽ ഇന്ത്യക്ക് തന്നെ ജയിക്കാൻ വേണ്ടി പറ്റി. ശരി, ഇന്ത്യയുടെ തന്നെയായിരുന്നു. പക്ഷേ ഇടയ്ക്കെപ്പോഴും ഒന്ന് തലവെക്കാൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയ്ക്ക് പറ്റിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒതുക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ദക്ഷിണാഫ്രിക്കയുടെ ലോ ഓർഡറിൽ അവർ അവരുടെ മിഡിൽ ഓർഡർ അതുപോലെ തന്നെ പതിമൂന്ന് പതിനൊന്ന് റണ്ണിന് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായ അവിടെ നിന്ന് അവർ തിരിച്ചു വന്നൊരു വരവ് തന്നെയാണ് ഇത് ഉള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇന്ത്യക്ക് തന്നെയാണ് വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഒരു അറുപത് ശതമാനം വിജയസാധ്യത ഇന്ത്യക്ക് തന്നെയാണുള്ളത് രണ്ടാമത്തെ മത്സരത്തിൽ. എന്തായാലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ, രണ്ടാമത്തെ ഏകദിനത്തിലും വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.